സംസ്ഥാനത്ത് ഇന്ന് +1 പ്രവേശനോത്സവമാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരും. പ്രശാന്ത്, ഒന്നാം ക്ലാസ്സിലെ പ്രവേശനോത്സവം നമ്മൾ കണ്ടിട്ടുണ്ട്. പ്ലസ് വണ്ണിലും പ്രവേശനോത്സവം നടക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് വെച്ചാണ് പ്രവേശനോത്സവം നടക്കുക. അഖിൽ പാലോട്ട് മഠമാണ് ഒപ്പം ചേരുക. അഖിൽ, പറയൂ.
Krishnaraj, good morning. കേരളത്തിൽ കഴിഞ്ഞ SLC പരീക്ഷയുടെ ഫലം വരുന്ന സമയത്ത് ഏകദേശം 4,24,583 പേരാണ് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് അർഹരാകുന്നത്. അതിൽ ഏകദേശം 4,63,686 പേരാണ് ഉപരിപഠനത്തിന് വേണ്ടി +1 അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏകദേശം 3,40,000-ത്തോളം പേരാണ് ഇന്ന് കേരളത്തിലെ വിവിധ സ്കൂളുകളിലായി, അത് ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി, VHSCകളിലായി +1 പ്രവേശനം നേടി എത്തുക. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് തൈക്കാട് ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് +1 പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നത്. രാവിലെ 9 മണിയോടുകൂടി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയായിരിക്കും ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ടാവുക. മുഖ്യഘട്ട പ്രവേശനം പൂർത്തീകരിച്ചപ്പോൾ ഏകദേശം 3,40,000 പേരാണ് ഇന്ന് പ്രവേശനോത്സവത്തിൽ എത്തുക. അതിൽ പ്രധാനമായ ഒരു കണക്ക് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഈ അലോട്ട്മെന്റുകൾ 3 ഘട്ടത്തിൽ, ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടമായി 3 അലോട്ട്മെന്റുകൾ പൂർത്തീകരിക്കുമ്പോഴാണ് ഈ 4,40,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, കുട്ടികൾ ഇന്ന് +1 പ്രവേശനത്തിലെത്തുക. അതിൽ മെറിറ്റ് കോട്ടയിൽ സ്ഥിരപ്രവേശനം നേടിയത് 2,11,755 പേരാണ് സ്ഥിരം കോട്ടയിൽ പ്രവേശനം നേടിയിട്ടുള്ളത്. മെറിറ്റ് കോട്ടയിൽ തന്നെ പ്രവേശനത്തിന് വിവരങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത് 96,695 വിദ്യാർത്ഥികൾ മെറിറ്റ് കോട്ടയിൽ ആ വിവരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് കോട്ടയിലാകട്ടെ 3,428 പേരാണ് അഡ്മിഷൻ ഇതുവരെ നേടിയിട്ടുള്ളത്. അതിൽ പ്രവേശനത്തിന്റെ വിവരങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത് 1,829 പേരാണ്. അതുപോലെ തന്നെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പ്രവേശനം നേടിയിട്ടുള്ളത് 1,045 വിദ്യാർത്ഥികളാണ് അങ്ങനെ പ്രവേശനം നേടിയിട്ടുള്ളത്. കമ്മ്യൂണിറ്റി കോട്ടയിലാകട്ടെ 13,609 വിദ്യാർത്ഥികളും മാനേജ്മെന്റ് കോട്ടയിൽ 6,840 എയ്ഡഡ് സ്കൂളുകളിൽ 3,826 വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം നേടിയിട്ടുണ്ട്. എന്തായാലും ഏകദേശം 9 മണിയോടുകൂടി തന്നെ പ്രവേശനോത്സവത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നുണ്ടാകും. വലിയ രീതിയിൽ തന്നെയാണ് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത്, കേരളത്തിലെ സ്കൂളുകൾക്കകത്ത് പ്രവേശനോത്സവം നടത്താൻ ഇത്തവണ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തിട്ടുള്ളത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികളും ഒക്കെ തന്നെ പങ്കെടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രവേശനോത്സവമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവേശനോത്സവം എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കാരണം ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് പ്ലസ് വണ്ണിലേക്ക് പോവുക. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാവി എന്തായിരിക്കണമെന്ന ഒരു തീരുമാനമെടുക്കുക. നമ്മൾ എല്ലാ തവണയും പറയുക, 10ാം ക്ലാസ് കഴിയുമ്പോഴാണ്, SLC കഴിയുമ്പോഴാണ് ഒരു ഭാവിയിലേക്ക് എന്ത് ആകണമെന്നുള്ളതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. അങ്ങനെ ഏത് തരത്തിലേക്ക് എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു വിദ്യാർത്ഥി തീരുമാനിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു വഴിത്തിരിവ് തന്നെയാണ് +1 അഡ്മിഷൻ നേടുക. സയൻസ് ബാച്ചിലേക്കും കോമേഴ്സ് ബാച്ചിലേക്കും അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് ബാച്ചിലേക്കും ഒക്കെ തന്നെ വിദ്യാർത്ഥികൾ കടന്നു വരുന്നുണ്ടാകും. ഇപ്പോൾ നമ്മൾ പല ദൃശ്യങ്ങളും ഇവിടെ കാണാൻ നമ്മുടെ ക്യാമറമാൻ രഞ്ജിത്ത് ആ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടാകും. പല ദൃശ്യങ്ങളും, അതായത് അമ്മമാരുടെ കയ്യും പിടിച്ച് ചെറിയ കുട്ടികൾക്കൊപ്പം തന്നെ മൂത്ത മകനെ ഏൽപ്പിക്കാൻ വേണ്ടി അമ്മമാരെത്തുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ പ്രവേശനോത്സവം നടക്കുന്ന ഹാളിനകത്തേക്ക് ചില രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയം കൂടി കഴിയുമ്പോൾ നമുക്ക് അകത്തേക്ക് പ്രവേശനമുണ്ടാകും. നേരത്തെ തന്നെ നമ്മളോട് പ്രിൻസിപ്പാൾ പറഞ്ഞ ചില അറേഞ്ച്മെന്റുകളുണ്ട്, അതിനുശേഷം അകത്തേക്ക് വന്നാൽ കുറച്ചുകൂടി സന്തോഷമുണ്ടാകുമെന്ന് അദ്ദേഹം നമ്മളോട് സൂചിപ്പിച്ചത് കൊണ്ടാണ് അകത്തേക്ക് ഇപ്പോൾ പോകാത്തത്. നമ്മൾ എന്തായാലും സംസ്ഥാനത്തെ പ്രവേശനോത്സവം അത് ഗംഭീരമായി തന്നെ അല്പസമയത്തിനകം നടക്കും. അധ്യാപകരും അനധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാം തന്നെ വലിയ ആവേശത്തിലാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലേക്ക് വേണ്ടി എത്തുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൃഷ്ണരാജ്.
ശരി, +1 പ്രവേശനോത്സവ ദിവസമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ട് മഠം.